മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി പിഞ്ചു കുഞ്ഞിന് ദാരുണാന്ത്യം.
മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി നവജാത ശിശു മരിച്ചു.
റംബുട്ടാൻ തൊണ്ടയിൽ കുടുങ്ങി അഞ്ചു മാസം പ്രായമായ കുഞ്ഞിന് ദാരുണാന്ത്യം.
ഈ ഒരു മിനിറ്റ് വീഡിയോ കൊണ്ട് നിങ്ങൾക്കൊരു ജീവൻ രക്ഷിക്കാം. എല്ലാവരുടെ വീട്ടിലും കു- കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളാവും. അപ്പോൾ അവർ പലതും വായിലിടുന്ന കളിപ്പാട്ടത്തിന്റെ പാർട്സ് ഒക്കെ വായിലിടുന്നുണ്ടാവും. അപ്പോൾ അവർ പെട്ടെന്ന് തൊണ്ടയിൽ അത് കുടുങ്ങുമ്പോൾ നമുക്ക് വീട്ടിൽ എന്താണ് ചെയ്യാൻ പറ്റുന്ന കാര്യം പറയുന്നത്. പലപ്പോഴും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പേരൻസ് ഹോസ്പിറ്റലിലേക്ക് എടുത്തു ഓടാണ് ചെയ്യുന്നത്, വീട്ടിലൊന്നും ചെയ്യാതെ. പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചേക്കാം. നമ്മൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ വീട്ടിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇടത്തെ കയ്യിൽ ബേബിനെ കിടത്തി തല താഴോട്ട് ആവുന്ന രീതിയിൽ വിരലുകൾ കൊണ്ട് മൗത്ത് ഓപ്പൺ ആക്കി പിടിച്ച് കൈ ഇങ്ങനെ മടക്കി പിടിച്ച് നെഞ്ചിൻ്റെ ബാക്കിൽ one two three four five തിരിച്ച് പിടിക്കുക. ഈ രണ്ട് ഫിംഗർ നിപ്പിൾ ലൈനിൽ വെച്ച് one two three four five ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ അതിൻ്റെ ഇടയിൽ ബേബി റെസ്പോൺസീവ് ആയി അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് തല ചെരിച്ചിട്ട് നോക്കാം, ഈ ആ, ഇത് റിലീസായി പോയിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ഒരിക്കലും ഇത് കാണാതെ കൈ അകത്തിടാൻ പാടില്ല. അ- ആ സമയത്ത് അത് കൂടുതൽ അപകടകരമാണ്. നമ്മളത് കാണാതെ കൈയിടുമ്പോൾ അത് വീണ്ടും ഉള്ളിലോട്ട് പോയി അത് ചോക്ക് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കുക. ബേബി റെസ്പോൺസീവ് ആകുമ്പോൾ നമ്മൾ ഫെർദർ ആയിട്ടുള്ള കെയറിന് വേണ്ടി അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പോൾ ഇത് അറിഞ്ഞു വെക്കുക, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതുമൂലം നമുക്കൊരു ജീവൻ രക്ഷിക്കാൻ പറ്റും.